ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ആണ് ഇതേ കണക്കുണ്ട് ഈ ഷാനവാസ് നെവിൻ്റെ അടുത്ത് മാപ്പ് പറഞ്ഞിരിക്കുകയാണ്. ഒരുപാട് പേരുണ്ട് ഇത് കാണുമ്പോഴത്തേക്ക് പല രീതിയിൽ വിചാരിക്കാൻ സാധ്യതയുണ്ട്, എവൻ എന്തുവാണ് ഇങ്ങനത്തെ ഉള്ളൊരു സ്വഭാവം, പല രീതിയിൽ പലവട്ടം സംസാരിക്കുന്നത് എന്നുള്ള രീതിയിൽ. കുറച്ചാൾ മുമ്പ് നോക്കി കഴിഞ്ഞാൽ ഷാനവാസായിരുന്നു ഭയങ്കരമായിട്ട് അടിയുണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഞങ്ങൾക്ക് നെവിൻ തന്നെ വേണ്ടാത്ത രീതിയിലൊക്കെ തുടർന്നു, തനിക്കത് ഭയങ്കര ഇഷ്ടമല്ല. ഒരുപാട് പേർക്ക് ഇതേ കണക്ക് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്, അതേ കണക്ക് തനിക്കും ഉണ്ടായെന്നും പറഞ്ഞ് ഭയങ്കരമായിട്ടുള്ളൊരു സീനൊക്കെ ഉണ്ടാക്കിക്കൊണ്ടേ ഇരുന്നതാണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുണ്ട് ഇത് കണക്ക് മോഹൻലാൽ വന്നപ്പോഴത്തേക്ക് ഒരു ടാസ്ക് പോലെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആൾക്കാരുണ്ടെങ്കിൽ ബാക്കിയുള്ളവരിൽ ഇഷ്ടമല്ലാത്ത രീതിയിലൊരു ക്യാരക്ടർ എന്തോ അതിനെപ്പറ്റി പറയുമെന്നുള്ളതൊക്കെ ഒരു അങ്ങനത്തെ ഉള്ളൊരു ടാസ്ക് ആയിരുന്നു. സോ അതിനെപ്പറ്റിയൊക്കെ പറയ സംസാരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇത് കണക്കുണ്ടെങ്കിൽ ഷാനവാസ് നെവിനെ പറ്റി പറഞ്ഞത്. തനിക്കുണ്ടെങ്കിൽ ഒരുപാട് തെറ്റിദ്ധാരണയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടെങ്കിൽ അങ്ങനെ തെറ്റിദ്ധരിച്ചതിന് സോറി എന്നുള്ള രീതിയിലുണ്ടെങ്കിൽ ഷാനവാസ് നെവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. ഷാനവാസ് എന്ത് വിചാരിച്ചിട്ട് അങ്ങനെ പറഞ്ഞതെന്ന് അറിയത്തില്ല. ഇനിയുണ്ടെങ്കിൽ താൻ ഇതിനെ അവനെ പറ്റി ഇതേ കണക്ക് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേ ഇരുന്നാൽ അവനൊരു ഭാ വെളിയിലൊരു ഭാവിയുണ്ട്, അല്ലെങ്കിൽ ആൾക്കാർ അവനെ പറ്റി ഭയങ്കര മോശമായിട്ടുള്ള വിചാരിക്കുമെന്ന് വിചാരിച്ചിട്ടാണോ ഇതേ കണക്ക് മാറ്റി പറഞ്ഞതെന്നോ അറിയത്തില്ല. എന്തായിരുന്നാലും ശരി, അത് ഷാനവാസ് എടുത്തൊരു തീരുമാനമാണ്. പക്ഷേ ഒരുപാട് പേർക്ക് ഇത് കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതൊന്നുമില്ല, ഡബിൾ സ്റ്റാൻഡ് പോലെ തോന്നി. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക.